ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel SeoulfulStories. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നത് മാരി my ഹസ്ബൻഡിൻ്റെ എപ്പിസോഡ് 6 ആയിട്ടാണ്. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ കൂടി ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ സപ്പോർട്ടും കൂടി ചെയ്യണം. എല്ലാവരും ഭയങ്കര വെയിറ്റ് ചെയ്തിരിക്കാന്നറിയാം. അതുകൊണ്ട് തന്നെ ഒട്ടും സമയം കളയാതെ നമുക്ക് എപ്പിസോഡിലേക്ക് പോവാം. ലാസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ എന്താണ് കണ്ടത്? നമ്മുടെ യൂജിയും ജീവോണും കൂടി ഇങ്ങനെ കണ്ണും കണ്ണിങ്ങനെ നോക്കി നിന്നിട്ട് നമ്മുടെ യൂജി അവളുടെ മേലുമയ്ക്ക് ബോധം കെട്ട് വീഴും. കാണാൻ നമ്മുടെ ജങ്സ് ഇങ്ങനെ പാക്മീനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ്. പാക്മീൻ ദൂരെ ഇങ്ങനെ റോട്ടിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ജങ്സ് ഇങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് മുടിയൊക്കെ സ്റ്റൈൽ ചെയ്തിട്ട് എന്ത് ചെയ്യും, ഒരു ക്യാബിന് കൈ കാണിക്കും. അപ്പോൾ അയാൾ ചോദിക്കും, ഞങ്ങൾക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ആ മനുഷ്യൻ ഇരിക്കുന്നിടത്ത് പോകാൻ പറയും. ഇവളാണെങ്കിലും ഡ്രസ്സിൻ്റെ ബട്ടൺസൊക്കെ ഇങ്ങനെ ഊരുന്നുണ്ട്. ഇവളുടെ ഉദ്ദേശം അപ്പം തന്നെ നമുക്ക് ഊഹിക്കാമല്ലോ. ഓടി വന്നിട്ട് അവൻ്റെ മുഖത്ത് ഇങ്ങനെ തൊട്ടിട്ട് പറയും, ഓ നിനക്ക് എന്താ പറ്റി, നിൻ്റെ മുഖമൊക്കെ ഇങ്ങനെ മുറിഞ്ഞിരിക്കുന്നുണ്ടല്ലോ, വഴക്കിലൊക്കെ ചെന്ന് പെട്ടോ? നമുക്ക് കാണാൻ പറ്റും നമ്മുടെ യൂജി ഇങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്, നമ്മുടെ ജീവൻ അവൻ്റെ അടുത്തിരിക്കുന്നത്. പെട്ടെന്ന് അവനിങ്ങനെ കണ്ണ് തുറക്കും. അപ്പോൾ അവൻ ചോദിക്കും, ഞാനിത് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, നിങ്ങൾ ബോധം കെട്ട് വീണപ്പോൾ ഞാൻ പെട്ടെന്ന് ആശുപത്രിക്ക് കൊണ്ടുവന്നതാന്ന് പറയും. ഡോക്ടർ ഇങ്ങനെ വന്നിട്ട് ഇവനോട് പറയും, ഞങ്ങൾ പ്രോപ്പറായിട്ട് ഉറങ്ങാത്തത് കൊണ്ടും മീൽസ് കഴിക്കാത്തത് കൊണ്ടും പിന്നെ ഞങ്ങൾ ഒരുപാട് മദ്യപിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. എന്നിട്ട് ഡോക്ടർക്ക് ഞങ്ങൾക്ക് കാര്യമായിട്ട് എന്തെങ്കിലും മനസ്സിന് എന്തെങ്കിലും വിഷമമുണ്ടോ, കാരണം ഞങ്ങൾ അത്രയും ഞങ്ങളുടെ ബോഡിക്ക് പ്രഷർ കൊടുത്തുകൊണ്ടാണ് കുഴഞ്ഞു വീണത്, ഞങ്ങൾക്ക് ഡൈജഷൻ പ്രോപ്പറാണോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴാണ് നമ്മുടെ യൂജിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നിട്ട് പറയും, ആ ഇവൾക്ക് എപ്പോഴും പ്രശ്നമാണ്, ഇവളുടെ കുറച്ച് ടെസ്റ്റുകൾ ചെയ്യൂ. അപ്പോൾ അവൾ പറയും, അത് ജസ്റ്റ് ഒരു ഗ്യാസിൻ്റെ പ്രോബ്ലമാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ പറയും, അതൊന്നും കുഴപ്പമില്ല, നിനക്ക് ഈ അടുത്തായിട്ട് നിനക്കൊരു വേദന വന്നതാണ്, ഇവളുടെ ടെസ്റ്റുകൾ ചെയ്യണമെന്ന് പറയുമ്പോൾ ഇവൾ പറയും, ഞാൻ അടുത്ത് തന്നെ ഒരു CT scan ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ചോദിക്കും, നീ എന്തിനാ CT scan ചെയ്തത്? അപ്പോൾ അവളിങ്ങനെ ബബ്ബ പഠിക്കുമ്പോൾ അവൾ ചോദിക്കും, അല്ല നിനക്കെങ്ങനെ മനസ്സിലായി എനിക്ക് വയറിന് കംപ്ലൈൻ്റ് ഉള്ള കാര്യം? അപ്പം അവൻ പറയും, ഞാൻ കണ്ടിട്ടുണ്ട് നീ മെഡിസിൻസ് എടുക്കുന്നത്. അപ്പോൾ അവളിങ്ങനെ ഇങ്ങനെ കണ്ണ് വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയും, ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും ടെസ്റ്റുകൾ ചെയ്യാം. പിന്നെ അടുത്ത സീനിൽ എന്താണ് കാണുന്നത്? നമ്മുടെ പാക് മിന്നും നമ്മുടെ ജങ്സും കൂടിയിട്ട് മേക്കപ്പ് ചെയ്യാൻ പോണതാണ്. അങ്ങനെ അവനിങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ അവൾ പെട്ടെന്ന് അവനെ തള്ളിയിട്ട് പറയും, എനിക്ക് പറ്റില്ല, എനിക്ക് ജീവനെ ചതിക്കാൻ പറ്റില്ല എന്ന് പറയും. എന്നിട്ട് അവൾ പറയും, അതിനേണ്ടി ഭേദം മരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ ഇരുന്ന് ഇങ്ങനെ കരയുമ്പോൾ അവനടുത്ത് വന്നിരിക്കുമ്പോൾ എന്നിട്ട് അവൾ ചോദിക്കും, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ അവൻ എന്ത് ചെയ്യും, കണ്ണീരൊക്കെ തുടച്ച് അവളിങ്ങനെ കെട്ടിപ്പിടിക്കും. പിന്നെ അടുത്ത സീനിൽ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ക്യാബിലിങ്ങനെ പോവാണ്. അപ്പോൾ അവളിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ ഇങ്ങനെ മിനി സ്കേർട്ട് കാണുമ്പോൾ അവനിങ്ങനെ കൺട്രോളൊക്കെ പോകുന്നുണ്ട്. പിന്നെ അവരെവിടെയോ ഇങ്ങനെ ഇറങ്ങിയിട്ട് അവൻ അവളുടെ പിന്നാലെ പോകും. പിന്നെ അടുത്ത സീനിൽ കാണാൻ നമ്മുടെ യൂജിയും ജീവോണും ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ യൂജി പറയും, ഞാൻ എന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ യൂജി പറയും, ഞാനൊരു നല്ലൊരു മനുഷ്യനാന്ന് പറയും. അതെന്തിനാണാവോ സ്വതം ഇങ്ങനെ പൊക്കി പറഞ്ഞതില്ലേ.
അപ്പോൾ നമ്മുടെ ജീവൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എനിക്കറിയാം ഞങ്ങൾ നല്ല മനുഷ്യനാണ്, പക്ഷേ എനിക്ക് ഇനിയൊരാളെ വിശ്വസിക്കാൻ പേടിയാണെന്ന് ഇങ്ങനെ മനസ്സിൽ പറയും. എന്നിട്ട് അവൾ അവനോട് പറയും, എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, പിന്നെ പോരാഞ്ഞിട്ടിന് അയാൾ നിങ്ങളുടെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. ഇന്നത്തെ ആ സിറ്റുവേഷൻ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഓക്വേർഡ് സിറ്റുവേഷനാണ്. എനിക്കറിയാം അവൻ ഒരുപാട് പെയിനെ പറ്റിയിരുന്ന് ആലോചിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ യുജി പറയും, എങ്കിൽ നീ അവനോട് പറയണം ഇനി മുതൽ മര്യാദയ്ക്ക് നിന്നെ ട്രീറ്റ് ചെയ്യാനും ഭയങ്കര ബുദ്ധിപൂർവ്വമായിട്ട് നിന്നോട് ബിഹേവ് ചെയ്യാനും അവനോട് പറയാൻ പറയും. എന്നിട്ട് അവൻ പറയും, ഇനി നീ ക്യാബ് വിളിച്ച് പൊക്കോളില്ലേ എന്ന് ചോദിച്ചിട്ട് അവൻ എന്ത് ചെയ്യും, ഒരു ക്യാബിന് കൈ നീട്ടിയിട്ട് ആ ക്യാബ് വരുമ്പോൾ അവൻ തിരിഞ്ഞ് നിന്നിട്ട് പറയും, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ വിചാരിച്ച് ഞാൻ നിനക്ക് ഇഷ്ടമല്ലാത്തതൊന്നും ഞാൻ നിന്നോട് ചെയ്യാൻ പോണില്ല, അതുകൊണ്ട് നീ എന്താണെങ്കിലും നീ നോ പറഞ്ഞാൽ മതി, പക്ഷേ ഇപ്പോൾ പറയണ്ട, നീ കുറച്ച് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. എന്നിട്ട് പറയും, നീ ഒരു നോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്നും എതിരായിട്ട് ഞാൻ ചെയ്യില്ല, പക്ഷെ അതിനു മുമ്പ് പാക്മിനെ കുറച്ചും കൂടി തോട്ട്ഫുള്ളായിട്ട് നീ മാറ്റണം. എന്നിട്ട് അവൻ പറയും, നീ ബുദ്ധിപൂർവ്വമായിട്ടൊരു തീരുമാനമെടുക്കാൻ പറയും. എന്നിട്ട് അവൻ പറയും, ഞാൻ നിനക്ക് പ്രോമിസ് തരാം, എന്നെ ചൂസ് ചെയ്താൽ അത് നിൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് ഡിസിഷനായിരിക്കും, എനിക്കതെങ്ങനെ പ്രൂവ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ശരിക്കും ഞാനൊരു നല്ല മനുഷ്യനാണ്. എന്നിട്ട് അവൾക്ക് ആ ക്യാബ് ഇങ്ങനെ തുറന്നു കൊടുത്തിട്ട് പറയും, നീ കയറിക്കോന്ന് പറയും. എന്നിട്ട് അവനും പറയും, നീ പേടിക്കണ്ട, ഞാൻ നിൻ്റെ കൂടെ വരാൻ പോടില്ല, നീ ഒറ്റയ്ക്ക് പൊക്കോളാൻ പറയും. അവനാണെങ്കിൽ അവൻ്റെ തൊട്ട് ബാക്കിലുണ്ട് അവളുടെ ക്യാബിൻ്റെ, കാരണം അവൻ്റെ വണ്ടി അവളുടെ വീടിൻ്റെ അവിടെയാണല്ലോ പാർക്ക് ചെയ്തത്. നമ്മുടെ യോജിയുടെ വീടാണ്. പൂച്ചക്കുട്ടി ഇങ്ങനെ ഓടിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ യോജി ഇങ്ങനെ ടേബിളിൽ ഇങ്ങനെ തലയിൽ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ ഇരിക്കും. അടുത്ത സീനിൽ നമ്മുടെ ജീവോൺ ഇങ്ങനെ പുതപ്പിങ്ങനെ മാറ്റിയിട്ട് രാവിലെയായി. അപ്പോൾ ജീവോൺ ഇങ്ങനെ പറയും, ഓഫ്, ഞാനൊരു കണ്ണിൻ്റെ പോള പോലും അടച്ചിട്ടില്ല. പിന്നെ അവൾ പെട്ടെന്ന് അലാമൊക്കെ ഓഫ് ചെയ്ത് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡിയായി മേക്കപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് അവൾ എന്ത് ചെയ്യും, പെർഫ്യൂം അവളുടെ കൈയുമൊക്കെ ഇങ്ങനെ അടിച്ച് അങ്ങനെ ഓഫീസിലേക്ക് നടന്നു വരുമ്പോൾ നമ്മുടെ ഷെഫിൻ്റെ മെസ്സേജ് എന്താണ്, ഞാൻ നിനക്ക് കോഫി ആയിട്ട് വരുന്നുണ്ടെന്ന് പറയും. അങ്ങനെ ചോദിക്കും, നീ ഇതിന് വേണ്ടിയിട്ട് ഇത്രയും ദൂരം ഇവിടെ വന്നു എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും അതേന്ന് പറയും. പിന്നെ ദൂരത്ത് നിന്ന് നമ്മുടെ യൂജി ഇങ്ങനെ നടന്ന് വരുമ്പോൾ ഇതൊക്കെ കാണുന്നുണ്ട്, സഹിക്കാൻ പറ്റുന്നില്ലേ ദേഷ്യം വന്നിട്ട്. പിന്നെ കാണാൻ നമ്മുടെ മൂവർ സംഘം ഉണ്ടല്ലോ, നമ്മുടെ ജീവണും സുന്ദരിപ്പെണ്ണും സീനിയറും, അവർ തമ്മിലൊരു കോൺവെർസേഷൻ. എന്നിട്ട് ഇങ്ങനെ പറയും, നമ്മുടെ യൂജി ഒട്ടും നല്ല മൂഡിലെല്ലാം തോന്നുന്നെന്ന് പറയും. ചോദിക്കും, അതെങ്ങനെ നിനക്കറിയാന്ന് പറയുമ്പോൾ നമ്മുടെ ജീവൻ പറയും, കാരണം അവർ ചേട്ടനും അനിയത്തിയാണ്. നേരെ നമ്മുടെ ജീവനോട് ചോദിക്കും, ആക്ച്വലി നിനക്കാണ് എന്താ പറ്റിയത്, നിനക്ക് ആകെ വയ്യായ പോലെ ഉണ്ടല്ലോ. അപ്പോഴേക്കും നമ്മുടെ ജങ്സ് ഓടി വന്ന് എല്ലാവരോടും ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അവളവിടെ വന്നിരുന്നിട്ട് ജീവനോട് നീ ഇന്നലെ ഉറങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും ആന്ന് പറയും. പിന്നാലെ തന്നെ പാക്മിനെയും കാണാട്ടോ. പാക്മിനാണെങ്കിൽ നല്ല ദേഷ്യത്തിൽ നമ്മുടെ ജീവൻ ഇങ്ങനെ നോക്കിയിട്ട് അവൻ്റെ ടേബിളിൽ ചെന്നിട്ട് അവൻ്റെ ബാഗ് ഉണ്ടല്ലോ അതങ്ങനെ വലിച്ചെറിയും. ഇതൊക്കെ നമ്മുടെ യോജി നോട്ട് ചെയ്യുന്നും കൂടിയുണ്ട്. പിന്നെ കാണാൻ നമ്മുടെ പാക്മിൻ നമ്മുടെ ടെറസിൽ ചെന്നിട്ട് ഇങ്ങനെ സ്മോക്ക് ചെയ്യുമ്പോൾ യോജി വന്നിട്ട് പറയും, സ്മോക്കിംഗ് ഇവിടെ പ്രൊഹിബിറ്റഡ് ആണ്, ഇത് സമ്മതിക്കില്ല എന്ന് പറയും. പിന്നെ പറയും, ഓഫീസ് റൊമാൻസും ഈ കമ്പനിയിൽ വെച്ച് പുലർത്തില്ല എന്ന് പറയും. പിന്നെ പറയും, ഈ കാലഘട്ടത്തിലോ ഇതൊക്കെ പഴയ റൂൾസ് ആണെന്ന് പറയും. അപ്പോൾ യോജി പറയും, അങ്ങനെയൊന്നുമില്ല, കാരണം ഇത് നമ്മുടെ ഓഫീസിൻ്റെ വർക്കിനെ ബാധിക്കും. ഇന്ന് തന്നെ നീ കണ്ടില്ലേ വന്നിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് എല്ലാവരുടെയും വർക്കിനെ അത് ബാധിച്ചത്. അപ്പം നമ്മുടെ പാക്മിൻ പറയും, അതൊക്കെ മാറ്റി നിർത്തി, എന്താണ് ഇന്നലെ സംഭവിച്ചത്, നിങ്ങളെന്താ എൻ്റെ ഗേൾ ഫ്രണ്ടിന് പിന്നാലെ നടക്കാണോ, അല്ലെങ്കിൽ ഇത് നിങ്ങൾ രണ്ടുപേരും കൂടിയുള്ള പണിയാണോ? അപ്പം യോജി എന്ത് ചെയ്യും, നിനക്കറിഞ്ഞൂടെ നിങ്ങൾ ഇന്നലെ കണ്ട സ്ഥലത്തിൻ്റെ ബാക്കിലായിട്ട് നമ്മുടെ ഒരു ഗോഡൗൺ ഉണ്ടെന്ന്, ഞാൻ അവിടേക്ക് ഓൺ the way ആയിരുന്നു, അപ്പോഴാണ് നീ എൻ്റെ സബോർഡിനേറ്റിനെ സേവ് ചെയ്യുന്നത് കണ്ടത്. പറയും, എല്ലാവരും പ്രായത്തിനനുസരിച്ചൊരു പക്വത വരില്ല, പിന്നെ പെൺപിള്ളേർക്ക് ഈ പക്വത ഇല്ലാതെ ചെക്കന്മാരെ പ്രേമിക്കാനും താല്പര്യമില്ല, അതുകൊണ്ട് ജീവന്റെ കാര്യം ഓർത്തിട്ടെങ്കിലും നീ അവളായിട്ട് ബ്രേക്കപ്പ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം നമ്മുടെ പാക്മിൻ ബ്രേക്കപ്പോ, നിങ്ങൾക്ക് എന്താ പറയാനുള്ള അധികാരം? അപ്പം നമ്മുടെ യൂജി പറയും, ഓക്കെ എങ്കിൽ ഞാൻ പറയാം എനിക്ക് അവളെ ഇഷ്ടമാണ്. അപ്പോൾ പാക്മിൻ, നിനക്ക് അവളെ ഇഷ്ടമാണെന്നോ? അപ്പം നമ്മുടെ യൂജി അടുത്തിട്ട് വന്നിട്ട് പറയും, ഉണ്ട മേലെങ്ങാനും നീ ഒരു ചെറുവിനൽ അനക്കാൻ ഇനി നോക്കണ്ട. മീൻ പറയും, നിനക്ക് അവളെ അറിയാഞ്ഞിട്ടാന്ന് പറയുമ്പോൾ നമ്മുടെ യൂജി എന്ത് ചെയ്യും, അവൻ്റെ അടുത്ത് വന്നിട്ട് സമയം എത്രയെന്ന് നോക്കണ പോലെ കാണിച്ചിട്ട് അവൻ്റെ കൈ പിടിച്ചങ്ങോട്ട് തിരിച്ചിട്ട് പറയും, ഞാൻ അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അവൻ പറയും ഇല്ല എന്നറിയും. അപ്പോൾ പറയും ഇനി എങ്ങാനും ചെയ്തു ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ. അപ്പം പറയും ഇല്ല എന്ന് പറയും കേട്ടോ നമ്മുടെ പാക്മിൻ. എന്നിട്ട് പറയും അപ്പം ഇന്നലത്തെ കാര്യമോ, ഓ ഇന്നലത്തെ കാര്യം ഞാൻ വിട്ട് കളയാന്ന് പാക്മിൻ പറയും. ഉഡോ മാസ്റ്ററോടാണ് അവൻ്റെ കളിയില്ലേ. അടുത്ത സീനിൽ നമ്മുടെ പാക്മിൻ ഇങ്ങനെ നിലത്തിരുന്നിട്ട് സിഗരറ്റ് സ്മോക്ക് ചെയ്യായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ജീവൻ ഇങ്ങനെ കടന്നു വരുമ്പോൾ അവന് പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടിയിട്ട് പറയും, നീ എന്തിനാണ് എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? അപ്പോൾ അവൾ ചോദിക്കും, നിനക്ക് ഇന്നലത്തെ കാര്യത്തിന് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ അവളങ്ങനെ ബ്രേക്കപ്പ് എന്നിങ്ങനെ പറയാൻ പോകുമ്പോഴാണ് ഇവൻ പറയുക, എന്നാലും നിനക്ക് വേദനിച്ചോ, ഞാൻ അതിന് സോറി പറയണം, ആക്ച്വലി നീയും തെറ്റുകാരിയാണ്, നീ ഇന്നലെ ഓവറായിട്ട് റിയാക്ട് ചെയ്തുകൊണ്ടാണ് അവൻ കടന്നു വന്ന് ഇടപെട്ടത്, പിന്നെ ഞാൻ ഈ പെണ്ണുങ്ങളെ തല്ലേണ ചെക്കനൊന്നുമല്ല, വയലൻസ് എന്താണെങ്കിലും ക്രൈമല്ലേ. അപ്പോൾ അവളിങ്ങനെ ആലോചിക്കുന്നുണ്ട് ഇവളിങ്ങനെ കൊല്ലണ സീൻ. എന്നിട്ട് അവൻ പറയും, ഈ പ്രാവശ്യം ഞാൻ വിട്ട് കളയാം, കാരണം നീ അത്രയും നൈസാണ് എന്നോട്, അതുകൊണ്ട് മാത്രം. ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഇവൻ ഇത്ര പെട്ടെന്ന് അത് വിട്ട് കളഞ്ഞോ, പാവം നമ്മുടെ ഈ ജീവൻ, അവളാണെങ്കിൽ ഒരു ബ്രേക്കപ്പ് ഒക്കെ പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. പക്ഷെ നമ്മുടെ പാക്മിനിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് യൂജിക്കെതിരെ അവനൊരു തെളിവില്ല, അതുകൊണ്ട് ഇപ്പം ഇതിങ്ങനെ പോട്ടെ എന്നിങ്ങനെ വിചാരിക്കും. ജീവൻ ചോദിക്കും, ഇന്നലെ നീ എല്ലാം കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്കാണോ പോകണമെന്ന് ചോദിക്കും. അപ്പോൾ അവൻ എന്ത് എന്ന് കാണിച്ചിട്ട് ഇന്നലെ കാണിച്ച സംഭവം അവൻ ഓർക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജങ്സു അവളുടെ വീട്ടിലേക്ക് കയറി പോകുമ്പോൾ ഗേറ്റ് അടയ്ക്കും. എന്നിട്ട് പറയും റൂമിലേക്ക് കയറാൻ പോവാന്ന് പറയും. അപ്പോൾ ഇവൻ പറയും, ആ പൊക്കോ, ഓഫ് ഇവിടെയാണല്ലേ നീ താമസിക്കുന്നത്, നല്ല ഏരിയ, നല്ല റെസിഡൻഷ്യൽ ഏരിയ. അപ്പോൾ അവൾ പറയും, എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആവും, പക്ഷേ ഇന്നൊരു രാത്രി എനിക്ക് എന്താ പറയുക, എനിക്ക് എന്നോട് തന്നെ നീതി പുലർത്തണം എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ അടുത്തേക്ക് ചെല്ലും. ഇവനാണെങ്കിൽ ഇങ്ങനെ അവളങ്ങനെ കെട്ടിപ്പിടിക്കാതൊക്കെ വിചാരിച്ച് ഇങ്ങനെ കണ്ണടച്ച് നിൽക്കുമ്പോൾ അവൾ അവൻ്റെ ചീക്സിൽ ഒരു കിസ് കൊടുത്തിട്ട് മേലേക്ക് ഓടിപ്പോവും. നമ്മുടെ ജീവൻ ചോദിച്ചുകൊണ്ട് അവൻ പറയും, ഏയ് ഞാനെവിടെ പോവാം, ഞാൻ വീട്ടിലേക്ക് തന്നെയാണ് പോവാന്ന് പറയും. അപ്പം നമ്മുടെ ജീവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവനിത് ഇത്ര സില്ലിയായിട്ട് സിമ്പിളായിട്ട് വിട്ടുകളയില്ല. പക്ഷെ ഇവിടെ പാക്മിനാണെങ്കിൽ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെപ്പോലൊരു മാരേജിന് പറ്റിയൊരു പെണ്ണിനെ വേറെ എവിടെയും കിട്ടില്ല, ഇവൾക്കാണെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ആ യോജിയാണ് ഇപ്പം ഇതിൻ്റെ ഇടയിലുള്ള പ്രശ്നം. അങ്ങനെ അവർ രണ്ടുപേരും ഓഫീസിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ യോജി ഇങ്ങനെ കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ വരുന്നത്, നല്ല അടിപൊളി ലുക്കിൽ. അപ്പോൾ അവളിങ്ങനെ അവനിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നോക്കി നിന്നിട്ട് പിന്നെ അവൻ പറഞ്ഞ ഓരോ വാക്കുകളും അവളിങ്ങനെ ഓർക്കുന്നുണ്ട്. പക്ഷേ ഒന്നും പറയാതെ അവൻ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകും. പിന്നെ നമ്മുടെ മാനേജർ വന്നിട്ട് പറയും, ജീവൻ നമുക്ക് പോയി ലഞ്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, പെട്ടെന്ന് അവൻ എന്തൊക്കെയോ സാധനം ഇങ്ങനെ എറിഞ്ഞു കൊടുത്തിട്ട് അവനിങ്ങനെ പോകുമ്പോൾ ഇടിഞ്ഞു പൊഴിഞ്ഞ് വീഴുന്നൊക്കെ ഉണ്ട് കേട്ടോ ആള്. അപ്പം നമ്മുടെ ജീവൻ വന്നിട്ട് പറയും, വാ നമുക്ക് എല്ലാവർക്കും ലഞ്ചിന് പോകാമെന്ന് പറയുമ്പോൾ നമ്മുടെ ക്വീൻ പറയും, ആ ജങ്സു നീയും വായോ എന്ന് പറയുമ്പോൾ ജങ്സു പറയും, ഞാൻ ഒറ്റയ്ക്ക് നമ്മുടെ കഫറ്റേരിയയിൽ ഇരുന്നൊരു കോഫി കുടിച്ചുകൊണ്ട്. പിന്നെ കാണാം ഇവർ രണ്ടുപേരും തമ്മിലിങ്ങനെ ചിരിക്കുന്നതും കളിക്കുന്നതും. അപ്പം നമ്മുടെ ജീവൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും എന്തൊക്കെയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജീവൻ പറയും, നീ ഇങ്ങനെ ഡയറ്റൊന്നും ചെയ്ത് കോഫി മാത്രം കുടിക്കരുത്, നല്ലപോലെ ഭക്ഷണം കഴിക്കുക. എന്നിട്ട് ജങ്സൂണിനോട് പറയും, നീ ഇവളെ കൊണ്ടുപോയിട്ട് നല്ലൊരു ഭക്ഷണം കൊടുക്കുന്ന പറഞ്ഞിട്ട് അവളുടെ ക്രെഡിറ്റ് കാർഡൊക്കെ കൊടുക്കും. നമ്മുടെ ജീവൻ ഇവനൊന്ന് തലേന്ന് പോകാൻ വേണ്ടി എന്തൊക്കെ കഷ്ടപ്പാടാണല്ലേ. എനിക്കെന്തോ ഒരു റെസ്റ്റോറൻ്റാണ്, അവിടെ നമ്മുടെ ജീവൻ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സീനിയർ പെണ്ണുണ്ടല്ലോ, സീനിയർ ചേച്ചി, ആളും ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ മാനേജർ കയറി വന്നിട്ട് പറയും, ഡയറക്ടർ വാങ്ങിനറിയില്ല. വാങ്ങെന്ന് പറയുന്നത് അന്ന് ഹോട്ടലിൽ വെച്ചിട്ട് ജീവനും യൂജിയും കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നില്ലേ, എപ്പോഴും സബോർഡിനേറ്റ്സിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഒരു മനുഷ്യൻ. എന്നിട്ട് പറയും അവൻ എൻ്റെ കസിനാന്ന് പറയും. നിങ്ങൾ ഫുഡൊക്കെ കഴിക്കും, ഭയങ്കര സ്നേഹത്തോട് പറയും നിങ്ങൾ ഫുഡൊക്കെ കഴിക്കും. എന്നിട്ട് ഇയാൾ പറയും, ആ പ്രപ്പോസൽ എനിക്ക് ഇടപെടാനുണ്ടായിട്ടല്ല, പക്ഷെ നിങ്ങൾ നല്ലപോലെ വർക്ക് ചെയ്യണ്ടോന്ന് അറിയാൻ വേണ്ടി എൻ്റെ പേര് വെക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ജീവൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഓ അപ്പം ഞാനെല്ലാ പണിയും ചെയ്തിട്ട് ഇയാൾക്ക് ക്രെഡിറ്റ് വാങ്ങാനുള്ള പരിപാടിയാണ്. എന്നിട്ട് ഇയാൾ പറയും, ഒരു കാര്യം ചെയ്യ്, ഈ മീൽ കിറ്റിൻ്റെ കൂടെ ഒരു ലക്ഷറി ആയിട്ടുള്ളൊരു ഷെഫിൻ്റെ പേരും കൂടി വയ്ക്കാൻ പറയും. ജീവൻ പറയും, ഈ പ്രപ്പോസലിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന ഫുഡ് സാധാരണക്കാർക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റണം. അപ്പം നമ്മുടെ മാനേജർ പറയും, അത് നിൻ്റെ പോയിന്റാണ്, എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എനിക്ക് പ്രൊമോഷൻ കിട്ടണം. എന്നിട്ട് ഇയാൾ പറയും, നീ എന്താണെങ്കിലും ഈ പ്രൊജക്റ്റിൽ നിന്ന് ഔട്ടാന്ന് പറയും. അപ്പോൾ അവൾ പറയും, ഇതെൻ്റെ പ്രപ്പോസലല്ലേ എന്ന് പറയും. അപ്പം പറയും, ഇതെങ്ങനെ നിൻ്റെ പ്രപ്പോസലാവണം, ഇതൊരു കമ്പനിയുടെ ഇതാണ്, ഞാനതിന് അപ്രൂവ് കൊടുത്തതാണ്, ഈ ടീമിലില്ല, പകരം ഈ സീനിയറും ജങ്സും ഈ ടീമിലുണ്ടാവും. പിന്നെ കാണാം നമ്മുടെ ജങ്സും പാക്മിനും കൂടി ഒരു വലിയ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് അവളുടെ ക്രെഡിറ്റ് കാർഡാണല്ലോ. ജങ്സു ഇവനെ നോക്കിയിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഓ ഇവന് എന്ത് നല്ല മാനേഴ്സാണ്, പിന്നെ ഭയങ്കര സ്മാർട്ടുമാണ്. കാരണം രണ്ടുപേരും ഇങ്ങനെ വൈനൊക്കെ കുടിക്കുന്നത്. പിന്നെ അടുത്ത സീനിൽ നമ്മുടെ സീനിയർ നമ്മുടെ മാനേജറോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അവളെ ഔട്ടാക്കിയത്? അപ്പോൾ അവൾ പറയും, ഇത് അവളുടെ പ്രപ്പോസലല്ലേ, അപ്പോൾ അവൾ എന്നെ പുറത്താക്കുന്ന പറയുന്നത് അതൊരു മോശമായിട്ടുള്ള കാര്യമല്ലേ, പിന്നെ അവൾ പറഞ്ഞ ഐഡിയ ഒട്ടും മോശമല്ല, എൻ്റെ അഭിപ്രായത്തിൽ ആ ഐഡിയ കുറച്ചും കൂടി ബെറ്ററാണ്. അപ്പോൾ ഇയാൾ പറയും, എന്താണെങ്കിലും അതൊന്നും നോക്കണ്ട, നീ നല്ല റെസ്റ്റോറൻറ്റ്സൊക്കെ കണ്ടുപിടിക്കുക, പിന്നെ അത് മാത്രമല്ല ഡയറക്ടർ വാങ്ങും ഇതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയും, നിനക്ക് വേണോ അല്ലെങ്കിൽ അവൾക്ക് വേണോ പ്രൊമോഷൻ എന്ന് ചോദിക്കുമ്പോൾ അവൾ നമ്മുടെ സീനിയർ ഇങ്ങനെ തല കുനിച്ചിക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജീവൻ ഓഫീസിലേക്ക് വരുന്നതാണ്. അപ്പോൾ അവൾ മനസ്സിൽ വിചാരിക്കുന്നത്, ഞാൻ എന്താണെങ്കിലും ഇതിനെതിരെ പ്രതികരിക്കും, പക്ഷേ ഇതെങ്ങനെ ഞാൻ പ്രതികരിക്കും എന്നിങ്ങനെ ആലോചിക്കും. അപ്പോഴേക്കും അവൾക്കൊരു മെസ്സേജ് വരും, അവർ സ്പെൻഡ് ചെയ്ത പൈസ, അവരാണെങ്കിൽ ഏറ്റവും വലിയ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നല്ല പൈസ ഇങ്ങനെ പോവും. ജീവൻ മനസ്സിൽ വിചാരിക്കും, ഞാൻ ഫൈറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് എല്ലാവരും എന്നെ യൂട്ടിലൈസ് ചെയ്യുന്നത്, അതുകൊണ്ട് ഈ നാണം കെട്ടവർ എൻ്റെ ലൈഫിൽ നിന്ന് ഓരോന്ന് എടുക്കുന്നത് ഞാൻ ഇനി സമ്മതിക്കാൻ പോണില്ല. എന്നിട്ട് അവളിങ്ങനെ നല്ല ആറ്റിറ്റ്യൂഡിൽ ഇങ്ങനെ നടന്നു പോകും. പിന്നത്തെ സീനിൽ കാണാം നമ്മുടെ യൂജിയും വാങ്ങും, ആ ഡയറക്ടർ വാങ് കൂടി ഇങ്ങനെ ഈ പ്രപ്പോസലിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ ഈ പ്രപ്പോസൽ നോക്കുമ്പോൾ പേരില്ല, നമ്മുടെ ജീവോൻ്റെ പേരില്ല. അപ്പോൾ ഇവൻ ഓർക്കുന്നുണ്ട് ജീവോൺ ഇതിനെ പറ്റിയിട്ട് മെൻഷൻ ചെയ്ത കാര്യം. എന്നിട്ട് വാങ് പറയുന്നുണ്ട്, ഇത് നല്ല പ്രപ്പോസലാണ്, അവൻ എൻ്റെ കസിനായിട്ടൊക്കെ പറയുന്നതൊന്നല്ല, പക്ഷേ ഇത് നല്ലൊരു ഫ്യൂച്ചറുള്ള പ്രപ്പോസലാണ്. അപ്പോൾ യൂജി പറയും, ഞാൻ അത് നോക്കട്ടെ എന്ന് പറയും. എന്നിട്ട് കാത്തിരിക്കും നമ്മുടെ യൂജി എന്ത് ചെയ്യും, നമ്മുടെ ജീവോട് മെസ്സേജ് അയക്കും, പറഞ്ഞ പ്രപ്പോസലിൻ്റെ അപ്ഡേറ്റ്സ് എന്താണെന്ന് ചോദിക്കും. അപ്പോൾ അവൾ തിരിച്ച് മെസ്സേജ് അയക്കും, ഞാനതിന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയും. അപ്പം നമ്മുടെ യൂജി ചോദിക്കും, നിനക്കിന്ന് രാത്രി എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? അപ്പം നമ്മുടെ ജീവൻ പറയും, എനിക്കിന്ന് ലേറ്റ് നൈറ്റ് വർക്ക് ചെയ്യാനുണ്ട്. പക്ഷേ അവൻ റിപ്ലൈ ചെയ്യും, ഇത് ആക്ച്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നീ പേടിക്കേണ്ടത് ഡേറ്റ് ഒന്നല്ല, എനിക്ക് കുറച്ച് ഡിസ്കസ് ചെയ്യാനുണ്ടെന്ന് പറയും. പിന്നെ രാത്രി കാണാം നമ്മുടെ യൂജിയും ജീവോണും കൂടി കാറിലിങ്ങനെ വരുമ്പോൾ ജീവോൺ ചോദിക്കും, നീ എന്താണ് പറയാനുള്ളതെന്ന് പറയുമെന്ന് ചോദിക്കും. അപ്പോൾ അവൻ ചോദിക്കും, എനിക്കറിയാം നീ എന്നോടൊരു ഹെൽപ്പും ചോദിക്കില്ല എന്ന്, പക്ഷേ ഞാൻ നിന്നെ എന്താണെങ്കിലും സഹായിക്കും. അപ്പോൾ അവൻ പറയും, ഇതിന് പകരമായിട്ട് നീ ഒന്നും എനിക്ക് ചെയ്യാൻ ഇത് ഫ്രീ സർവീസാന്ന് പറയും.
എന്നിട്ട് പറയും, ഞാനിപ്പോൾ ഒരു ബോസായിട്ടാണ് സംസാരിക്കുന്നത്. എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്നറിയോ? നമ്മുടെ ജൂഡോ സെൻറ്റർ ഉണ്ടല്ലോ ഫ്രണ്ട്സിൻ്റെ, അവിടേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മുടെ ജീവൂണ് നമ്മുടെ ഡെലിവറി ഫ്രണ്ടിനെ കണ്ടിട്ട് നമ്മൾ എവിടെയെങ്കിലും കണ്ടെന്ന് നോക്കുമ്പോൾ അവനിങ്ങനെ ബാക്കിൽ നിന്ന് കണ്ണാണിക്കുന്നുണ്ട്, പറയില്ലേ പറയില്ലേന്ന്. അപ്പോൾ ഫ്രണ്ട് പറയും, ഏയ് കണ്ടിട്ടില്ല എന്ന് പറയും. എന്നിട്ട് നമ്മുടെ യൂജി അവൾക്ക് രണ്ട് ഡ്രസ്സ് കൊടുത്തിട്ട് പറയും, നീ പോയി ചേഞ്ച് ചെയ്തിട്ട് വരാൻ പറയും. കാരണം ഇതിൻ്റെ ക്ലാസ് നടക്കാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഇങ്ങനെ പറയും, നീ ഇങ്ങനെ ഒപ്പണതിനെ വലിച്ചിടണമെന്ന് പറയും. എന്നിട്ട് എൻ്റെ ചെയ്യാൻ പറയുമ്പോൾ അവൾ ആദ്യം കുറേ ശ്രമിക്കുമ്പോൾ ഫ്രണ്ടിനെ വലിച്ചിടാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ യൂജി പറയും, നീ എല്ലാ സ്ട്രെങ്ത് എടുത്ത് ചെയ്യാൻ പറയുമ്പോൾ അവൾ നീ വലിച്ചിങ്ങനെ ഇടും. അപ്പോൾ അവൾക്ക് അതിശയായി പോവും. അങ്ങനെ അവൾ ഓടിച്ചെന്ന് ഇങ്ങനെ ഡെലിവറി ഫ്രണ്ടിൻ്റെ അടുത്ത് ഇങ്ങനെ കൈ കൊടുക്കുമ്പോഴേക്കും നമ്മുടെ യൂജി തട്ടി മാറ്റി പറയും, ഇതാണ് ബേസിക്സ്, ഇനി നമുക്ക് പ്രാക്ടിക്കലിലേക്ക് കടക്കാം. യൂജിയും ജീവോടും തമ്മിലുള്ള മത്സരമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അവളിങ്ങനെ കുറേ ശ്രമിക്കുന്നുണ്ട് അവനെ ഫ്ലിപ്പ് ചെയ്യാൻ, അപ്പം പറ്റുന്നില്ല. അപ്പോൾ അവനിങ്ങനെ പറയും, ഇങ്ങനെ നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ മറ്റുള്ളവൻ്റെ സഹായം തേടണം, എന്നെ പോലൊക്കെ ആളുണ്ടെന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ അവൾക്ക് നല്ല ദേഷ്യം വരും. അവളെന്ത് ചെയ്യും, അവനിങ്ങനെ ഓടിച്ചിട്ട് കാല് വീഴ്ത്തിയിട്ട് അവനെ ഒറ്റ വീഴ്ത്തൽ വീഴ്ത്തും. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ വീഴും. എന്നിട്ട് അവൾക്ക് ഭയങ്കര സന്തോഷം, ഓ ഞാനിന്നെ വീഴ്ത്തിയല്ലോ അത്. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ കിടക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കണ്ണും കണ്ണും ഇങ്ങനെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവളിങ്ങനെ കിടക്കുമ്പോൾ അവൾക്ക് എപ്പിസോഡ് ലഞ്ചിൽ ഇവർ പാർക്കിൽ വെച്ച് കിടക്കുന്നുണ്ടല്ലോ, ആ ഒരു സീൻ ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ യൂജി അവളുടെ തലയെ തൊട്ടിട്ട് പറയും, ഗുഡ് ജോബ് എന്ന് പറയും. അപ്പോൾ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഇവൻ ശരിക്കും വീണ് കൊടുത്തതല്ലേ. അപ്പം മറ്റോൻ പറയുന്നുണ്ട്, ആ ഇവൻ അങ്ങനെ പെട്ടെന്നൊന്നും വീണ ടൈപ്പല്ല. പിന്നെ അടുത്ത സീനിൽ നമ്മുടെ യോജി ജീവോനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാണ്. അങ്ങനെ അവൾ thanks ഒക്കെ പറയണ്. പിന്നെ പിറ്റേ ദിവസമാണ് കാണിക്കുന്നത്. അപ്പോൾ അവളിങ്ങനെ ഓഫീസിൽ ഇരുന്നിട്ട് ഇങ്ങനെ മാനേജർ ഇങ്ങനെ നോക്കുന്നുണ്ട്. മാനേജറാണെങ്കിൽ ഇങ്ങനെ വെറും മുഴപ്പൻ, പെണ്ണുങ്ങളോടൊക്കെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് നമ്മുടെ ജീവൻ എന്ത് ചെയ്യും, ഇവിടെ ഒരു പ്രപ്പോസൽ കൊണ്ടു കൊടുത്തിട്ട് അയാളോട് പറയും, ഞാൻ നിങ്ങൾ പറഞ്ഞതൊക്കെ റീ എഡിറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ ഇന്നലത്തെ കാര്യത്തിന് ഞാൻ സോറി പറയണമെന്ന്. ഇയാൾ ദുഷ്ടൻ എന്ത് ചെയ്യുന്നറിയോ? എന്നിട്ട് വേറൊരു പ്രപ്പോസൽ കാണിച്ചിട്ട് പറയും, ഇതാണ് എൻ്റെ. നോക്കുമ്പോൾ അവളുടെ പേര് കാണുന്നില്ല. അപ്പോൾ അവൻ പറയും, എന്താ നിൻ്റെ പേരില്ലാത്തതുകൊണ്ടാണോ? ഈ പ്രപ്പോസൽ എൻ്റെ ആയിരുന്നു, ഇനി നാളെ ഡയറക്ടർ വാങ്ങിയത് അപ്രൂവ് ചെയ്യും, ഇനി നിനക്ക് ഇവിടെ ഒരു കാര്യവും ഇല്ല. അപ്പോൾ അവൾ ചോദിക്കും, ഞങ്ങൾ എനിക്കൊരു ചാൻസ് തരുമെന്ന് നോക്കുമ്പോൾ നമ്മുടെ ഡയറക്ടർ പറയും, നീ ഇതൊന്നും കൂടി എഡിറ്റ് ചെയ്തിട്ട് വാ, ഞാൻ പിന്നെ ആലോചിക്കാമെന്ന് പറയും. പിന്നെ കാണും നമ്മുടെ സുന്ദരി പെണ്ണും ജീവനും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ ജീവൻ പറയും, സോറി നീ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, പക്ഷേ എന്താ പറയുക നിൻ്റെ പേരുണ്ടായില്ല എന്ന് പറയും. അപ്പോൾ അവൾ പറയും, ഓ ജങ്സുവിൻ്റെ പേര് കേട്ടണായിരിക്കും അതുകൊണ്ടായിരിക്കും എന്ന് പറയും. അങ്ങനെ അവളൊരു സ്വീറ്റ് ഇങ്ങനെ കഴിക്കും. ഓ അത് കഴിക്കുമ്പോൾ കാണുമ്പോൾ നമുക്കും കൊതി വരും കേട്ടോ. അങ്ങനെ കഴിച്ചിട്ട് അവളിങ്ങനെ പറയും, ഓ എന്ത് ടേസ്റ്റാ. അപ്പോൾ അവൾ ചോദിക്കും, ഇതെവിടെ നിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കുമ്പോൾ ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഇപ്പോൾ അവൾ പറയും, ഇതെൻ്റെ ഫ്രണ്ട് വർക്ക് ചെയ്യണ റെസ്റ്റോറൻറ്റാന്ന് പറയും. അപ്പോൾ നമ്മുടെ ജീവോട് ഒരു കോൾ വരും, ആരാണ് നമ്മുടെ ഷെഫ്. എന്നിട്ട് ഷെഫ് ചോദിക്കും, നീ കേക്ക് കഴിച്ചോന്ന് ചോദിക്കും. അപ്പോൾ അവൾ ലൗഡ് സ്പീക്കറിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ സുന്ദരി പെണ്ണ് പറയും, ഓ സൂപ്പർ എന്ന് പറയും. അപ്പോൾ അവൻ ചോദിക്കും, ആരാ പെണ്ണെന്ന് ഇങ്ങനെ പറയും. ഇവർ തമ്മിലൊരു ലവ് ഡെവലപ്പ് ആവാനൊരു ചാൻസ് ഉണ്ടല്ലേ. പറയും, എന്താണ് എനിക്ക് സന്തോഷമായി, ഞാൻ എൻ്റെ കൈകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ജീവൻ ചോദിക്കും, നീ ബേക്കും കൂടി ചെയ്യുന്ന ചോദിക്കുമ്പോൾ അവൻ പറയും, ഞാൻ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ബേക്ക് ചെയ്ത് കൊടുക്കും. സുന്ദരി പെണ്ണ് ചോദിക്കും, സത്യം പറ, നീ അവനായിട്ട് ഡേറ്റ് ചെയ്യുക? അപ്പം നമ്മുടെ ജീവൻ പറയും, ഏയ് അല്ല, നിനക്കറിയോടെ എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന്. അപ്പോൾ അവൾ പറയും, ആ അപ്പോൾ അവൾ പറയും, എന്തൊക്കെ പറഞ്ഞാലും എങ്കിൽ ഞാൻ പറയാം, ഈ ഫ്രണ്ടിന് നിന്നെ ഇഷ്ടമാണ്, അല്ലാണ്ട് ഇങ്ങനെ കേക്കൊന്നും കൊടുത്തു വിടില്ല. നമ്മുടെ സുന്ദരി പെണ്ണ് ചോദിക്കും, നീ ശരിക്കും അയാൾ എഡിറ്റ് ചെയ്ത് പ്രപ്പോസലായിട്ട് മുന്നോട്ട് പോകാനാ പ്ലാൻ? അപ്പോൾ ഇവൾ പറയും, അയാൾ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, കുറച്ച് വേർഡ്സ് മാത്രമേ അതിൽ നിന്ന് മാറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇവൾ പറയും, ഓഫ് എന്ത് ദുഷ്ടനല്ലേ ഇയാൾ. അപ്പോൾ നമ്മുടെ ജീവൻ പറയും, നിനക്കറിയോ ജൂഡോ എന്ന് പറയുന്ന ഒരു പുഷ് പുൾ ഗെയിമാണ്. നമ്മുടെ മാനേജർ വിചാരിച്ചിരിക്കുന്നത് ആൾക്ക് എന്നെ തോൽപ്പിക്കാൻ പറ്റുമെന്ന്, പക്ഷേ എനിക്ക് അയാളെ മലർത്തിടാനുള്ള കഴിവുണ്ട്. അപ്പോൾ അവൾ ചോദിക്കും, ജൂഡോ? അപ്പോഴേക്കും നമ്മുടെ സുന്ദരി പെണ്ണ് ആലോചിക്കും നമ്മുടെ മാനേജർ ജൂഡോൻ്റെ യൂണിഫോമിൽ. എന്നിട്ട് പറയും, ഓഫ് എനിക്കങ്ങനെ ആലോചിക്കാനും കൂടി പോവായി. നമ്മുടെ സുന്ദരി പെണ്ണ് ചോദിക്കും, നമ്മുടെ യാങ് നമ്മുടെ സീനിയർ എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ സീനിയറും ജങ്സും കൂടി ഇങ്ങനെ നടന്നു വരാണ്. അപ്പം നമ്മുടെ ജങ്സ് പറയും, ഓ നിനക്ക് ജീവനില്ലാത്തതിന് കുറച്ച് വിഷമം ഉണ്ടാവില്ലേ, പക്ഷെ സാരമില്ല, അവൾ എന്താ പറയുക കുറച്ച് സെൻസിബിൾ ആവണല്ലോ വർക്കിൽ. എന്നിട്ട് പറയും, അവളല്ലെങ്കിലും ഗ്രേറ്റ് ആണ്, അവൾ ഇത്ര വലിയ യൂണിവേഴ്സിറ്റി പഠിച്ചല്ലേ. അപ്പം നമ്മുടെ മാനേജർ പറയും, ഓ നിങ്ങൾ നല്ല ഫ്രണ്ടാണല്ലോ എന്ന് പറയുമ്പോൾ ജങ്സ് ഇങ്ങനെ കൈ കൊടുത്തിട്ട് പറയും, ഞാൻ നിങ്ങളുടെയും നല്ല ഫ്രണ്ടാവും. പിന്നെ കാണാൻ നമ്മുടെ സീനിയർ ഇങ്ങനെ ഓഫീസിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവനെ കാണുമ്പോൾ സീനിയറിനെ അവൾ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഓഫീസിൽ നമ്മുടെ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ സീനിയർ പെണ്ണ് പറയും, നീ ആ പുതിയ റിവൈസ് ചെയ്ത പ്രപ്പോസൽ എന്നെയും ജങ്സുവിനെയും കാണിക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. അപ്പോൾ അവളിങ്ങനെ പറയും, ഞാൻ പിന്നെ ആലോചിച്ചപ്പോൾ നല്ലതാണ്, മിസ്റ്റർ വാങ്ങിൻ്റെ പേര് അവിടെ ഇരിക്കുന്നത് നല്ലതാണ് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ യോജിത് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പിന്നെ കാണാം എല്ലാവരും ഈ ഇത് പ്രപ്പോസൽ സൈൻ ചെയ്യുന്നതും പിന്നെ ഈ പ്രൊജക്റ്റ് ഭയങ്കര ഹിറ്റാവുന്നതും മിസ്റ്റർ വാങ്ങിൻ്റെ റെസ്റ്റോറൻറ്റും ഫുഡ് ഐറ്റംസൊക്കെ ഭയങ്കര പോണതൊക്കെയാണ്. നമ്മുടെ വാങ്ങും നമ്മുടെ മാനേജറും കൂടി ഇങ്ങനെ സംസാരിക്കും, ഓ നീ എൻ്റെ മുത്താണ്, നീ ആരാണ് ഈ ഐഡിയ പറഞ്ഞത് എൻ്റെ പേരിടാനെന്നറിയും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ജീവനാണ് പറയുന്നത്. പക്ഷേ ഇയാൾ പറയും എൻ്റെ ഐഡിയ ആണ് അതൊക്കെ. പറയും ഞാൻ നാളെ ഇവിടുന്ന് രാജ്യം വിടാണ്, ഈ എന്താണെങ്കിലും ഇത് പ്രോപ്പറായിട്ട് നോക്കിയിട്ട് ഇതൊരു സക്സസ് ആക്കി മാറ്റണം. പിന്നെ കാണാൻ നമ്മുടെ ജീവൻ ഇങ്ങനെ നോക്കുവാണ് സിസ്റ്റത്തിൽ. അപ്പോൾ അതിലിങ്ങനെ കാണുന്നുണ്ട് നമ്മുടെ വാങ് നാളെ ട്രിപ്പ് പോണ കാര്യം. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ പാക്മിനെ കൊണ്ട് ബാക്കിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവൾ പെട്ടെന്ന് ഞെട്ടിട്ട് പറയും, നീ എന്താ എവിടെയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ജങ്സ് കുറച്ച് ഫുഡൊക്കെ ആയിട്ട് വരും. അങ്ങനെ നമ്മുടെ പാക്മിൻ പറയും, ഓ ഇവൾ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കില്ല എന്ന് പറയുമ്പോൾ ജങ്സ് പറയും, അത് സാരില്ല, എപ്പോഴെങ്കിലും ഇവൾക്ക് അതിനുള്ള പ്രതിഫലം കിട്ടുമെന്ന് പറയുമ്പോൾ അവൾ എപ്പോഴെങ്കിലും ഞാനിപ്പോൾ ചെയ്യണതിനുള്ളത് എനിക്കിപ്പം തന്നെ കിട്ടണമെന്ന് പറയും. അപ്പോൾ ഇവൾ പറയും, ഇവർ പറയും ഇതെന്താ ബാധ കയറിയ പോലെ സംസാരിക്കണമെന്ന് പറയും. ഫുഡ് കഴിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ ജങ്സ് പറയും ഇത് പാക്മിനെ കൊണ്ടുവന്നതാന്ന് പറയും. അപ്പോൾ നോക്കുമ്പോഴാണ് നമ്മുടെ ജങ്സുവിൻ്റെ ഫേവറേറ്റായ സോയാ ചിക്കൻ. അപ്പോൾ ഇവൾ ചോദിക്കും ഇത് നിൻ്റെ ഫേവറേറ്റ് അല്ലേ? അപ്പോൾ ജങ്സ് പറയും അതെ എൻ്റെ ഫേവറേറ്റ് ആണെന്ന് പറയും. ജീവൻ പറയും ഓഫ് എനിക്ക് പെട്ടെന്ന് എന്താ പറയുക, ഞാനിപ്പോഴും ഓർത്ത് എനിക്ക് പുറത്തൊരു മീറ്റിംഗ് ഉണ്ട്, പക്ഷേ എനിക്ക് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റില്ല. നിന്നെ എന്നിട്ട് പാക്മിനോട് പറയും, നിനക്ക് ഓർമ്മയുണ്ട് നമ്മൾ നൈറ്റ് സ്കൈ നോക്കിയിട്ട് ഫുഡ് കഴിച്ചത് എന്ത് രസമായിരുന്നു അല്ലേ? അപ്പോൾ ജങ്സ് പറയും ഓഫ് എനിക്കും അങ്ങനെ കഴിക്കണം. അപ്പോൾ ജീവൻ പറയും ആ നിങ്ങൾ രണ്ടുപേരും അത് ട്രൈ ചെയ്യട്ടോ, ഞാൻ ഭയങ്കര ലേറ്റായി, ഞാൻ പെട്ടെന്ന് പോട്ടെ എന്ന് പറഞ്ഞാൽ അവൾ മുങ്ങും. എന്നാൽ ഡയറക്ടർ വാങ്ങിങ്ങനെ ഫ്ലൈറ്റിൽ ഇങ്ങനെ കയറുന്നതാണ്. അയാൾക്കൊരു കോൾ വരുമ്പോൾ അയാൾ എടുക്കുന്നുണ്ട്. ആരാണ് വിളിക്കുന്നത്? നമ്മുടെ ജീവനാണ് വിളിക്കുന്നത്. അപ്പോൾ ഇയാൾ പറയും നിങ്ങൾക്കൊക്കെ എങ്ങനെ എൻ്റെ നമ്പർ കിട്ടിയെന്ന് പറയുമ്പോൾ ജീവൻ പറയും ഈ പ്രപ്പോസൽ എന്റെയാണ്, അതുകൊണ്ട് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവാണ് ഇതിനെതിരെ എന്ന് പറയും. എന്നിട്ട് അവൾ പെട്ടെന്ന് കട്ട് ചെയ്യും. എന്നിട്ട് അവളിങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഞാൻ ഇനി ഇയാളെ മലർത്തിയിടാനുള്ള വഴി ഞാൻ ഇതാക്കിയിട്ടുണ്ട്, നാശമായിരിക്കും. കാരണം എന്താ, ഒന്നാമത് ഇയാൾ അപ്സെറ്റ് ആയതുകൊണ്ട് എന്ത് ചെയ്യും, ഇയാൾ അവിടുത്തെ എയർ ഹോസ്റ്റേഴ്സിനോട് ഭയങ്കര മോശമായിട്ട് പെരുമാറുന്നുണ്ട്. എന്നിട്ട് ന്യൂസ് പേപ്പർ കൊണ്ട് അവളുടെ തലയ്ക്ക് അങ്ങനെ കുറേ അടിക്കുന്നുണ്ട്. ഇതൊക്കെ ആരോ വീഡിയോ ക്യാപ്ചർ ചെയ്യുന്നും കൂടിയുണ്ട്. എന്നിട്ട് ഇയാൾ മാനേജർ വിളിച്ചിട്ട് ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട്, ആ വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്, ഇത് നീ എങ്ങനെയെങ്കിലും ഇത് സോൾവ് ആക്കി തരണം. ബഹളമൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ യാത്രക്കാരെന്തൊക്കെയോ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യും, ഇയാളിങ്ങനെ മൂക്ക് ചീറ്റിട്ട് ആ കർച്ചീഫ് നിലത്തിട്ടിട്ട് അത് എടുക്കാൻ പറയും എയർ ഹോസ്റ്റേഴ്സിനോട്. അങ്ങനെ ഇയാൾ എന്ത് ചെയ്യും, ഇങ്ങനെ സീറ്റിലിരുന്ന് ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് അറ്റൻഡൻറ്റ്, ഒരു മെയിൽ അറ്റൻഡൻറ്റ് വന്നിട്ട് പറയും, നിങ്ങളിപ്പോൾ ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്, നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇടാൻ പറയുമ്പോൾ അയാളുടെ തലയ്ക്കും ഇയാൾ ന്യൂസ് പേപ്പർ വെച്ച് അടിക്കും. പിന്നെ കാണിക്കുന്നത് എന്താണ്, ഇയാളുടെ പരസ്യം കാണിച്ചിരുന്ന എല്ലാ സ്ഥലത്തും ഇയാളിങ്ങനെ ക്രൂ മെമ്പേഴ്സിനെ ഉപദ്രവിക്കുന്നതാണ് ഫ്ലാഷ് ന്യൂസ് ആയിട്ട് വന്നത്. അതുമാത്രമല്ല, ക്രൂ മെമ്പേഴ്സ് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യും കൂടി ചെയ്യും. അയാളുടെ എല്ലാ പ്രൊഡക്ട്സും ബാൻ ചെയ്യുകയും ചെയ്ത് പിന്നെ ഈ പ്രപ്പോസൽ വേണ്ടാന്ന് വെക്കും. ജങ്സു ഈ ന്യൂസ് കണ്ടിട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമ്മുടെ ജിയോൺ ഈ ന്യൂസ് കണ്ടിട്ട് സന്തോഷിക്കുന്നത് കാണാം. അങ്ങനെ ആ സന്തോഷത്തിൽ അവൾ നമ്മുടെ BTSൻ്റെ ഒരു പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ കേട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ യൂജി പെട്ടെന്ന് ബാക്കിൽ നിന്ന് വരും. അപ്പോൾ അവളിങ്ങനെ ഞെട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയും, സോറി ഞാനെന്നെ പേടിപ്പിക്കാൻ വന്നതല്ല എന്ന് പറയുമ്പോൾ അവൾ പറയും, കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ അവൻ പറയും, ഞാൻ എന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് അവൻ പറയും, ഡയറക്ടർ വാങ് എന്താണെങ്കിലും ഇപ്പോൾ ഡിസ്മിസ് ചെയ്യും, പിന്നെ മാനേജർ അയാൾ എന്താണെങ്കിലും ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കും, കാരണം നിൻ്റെ പ്രപ്പോസൽ മോഷ്ടിച്ചതിന്. പറയും ഗുഡ് ജോബ് എന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ നടന്നു പോകുമ്പോൾ അവളിങ്ങനെ മിസ്റ്റർ യു എന്നിങ്ങനെ വിളിച്ചിട്ട് തിരിയുമ്പോൾ അവളുടെ ഫോൺ നിലത്ത് വിടും. അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ കൈയൊക്കെ കൂട്ടിമുട്ടുന്നുണ്ട്. എന്നിട്ട് അവൻ പറയും, ഓ BTSൻ്റെ ആണ്, എനിക്കും ഇഷ്ടമാണ്, എനിക്ക് അവൻ്റെ സ്പ്രിങ് എന്ന് പറഞ്ഞ സോങ്ങാണ് ഇഷ്ടം എന്ന് പറയുമ്പോൾ പറയും, എനിക്കും സ്പ്രിങ് ഇഷ്ടമാണ്, ഇപ്പോൾ ഡൈനാമൈറ്റ് ആണ് നോക്കുന്നത്, പക്ഷെ അത് കാണാനില്ല എന്ന് പറയും. അപ്പോഴാണ് രണ്ടുപേർക്കും കത്തുന്നത്. സ്പ്രിങ്ങും ഡൈനാമൈറ്റ് എന്ന് പറയുന്നത് 2020-ക്ക് ശേഷം റിലീസ് ചെയ്ത BTSൻ്റെ സോങ്ങാണ്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ നോക്കി അത്ഭുതത്തോട് ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണിച്ചിട്ട് എപ്പിസോഡ് അവസാനിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, thanks for watching. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം.